ഈ കണ്ണിറുക്കി കാണിച്ചെന്ന് ഏതോ ഒരു സായിപ്പ് ആരെങ്കിലും മീനുട്ടിയെ കണ്ണിറുക്കി കാണിച്ചിട്ടുണ്ടോ?
ഞാനല്ല ആള്. കണ്ണിറുക്കി
സത്യം പറ.
സൈറ്റ് അടിച്ച് കാണിച്ചിട്ടുണ്ടോന്ന്?
മീനുട്ടി തിരിച്ചു കാണിച്ചിട്ടുണ്ടാവും
അതെ,
ഇല്ല,
അല്ലേ?
അങ്ങനെ അങ്ങനെ അവരെ വഴിയുള്ളൂ.
മീനുട്ടിയെ തിരിച്ചാരും.
അല്ലേ?
എന്നെ ആരും കാണിക്കാത്തോണ്ട് ഞാൻ അങ്ങോട്ട് കാട്ടിയതാ.
സായിപ്പ് കണ്ണിറുക്കി കാണിച്ചിട്ടുണ്ട്.
സായിപ്പൊന്നും കണ്ണടിച്ചൊന്നും കാണിച്ചിട്ടില്ല.
ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാർ പണ്ടായിരുന്നു അത് കൂടുതലും.
ആ
ഇപ്പൊ ആരും സൈറ്റടി അല്ലെ കണ്ണിറുക്കുന്നല്ല, പ്രത്യേകിച്ച് സായിപ്പ് ചിന്തിക്കേ വേണ്ട.
ആ ഇങ്ങനെ ഇപ്പൊ ആരും
ആ
ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
അല്ല, റിമി ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചു എന്ന് തോന്നുന്നു സായിപ്പിന്റെ ഒരു
ഏത് സായിപ്പിനെ?
സൈറ്റ് അടിപ്പിക്കാനാ?
സൈറ്റടി കിട്ടാൻ.
സായിപ്പ് അങ്ങനെ എനിക്ക് തോന്നില്ല. സായിപ്പ് അവരുടെ നാട്ടിലും സൈറ്റടി എന്നുള്ള ഉണ്ടോ?
ഇതിനകത്ത് എന്താണ് സായിപ്പ് കണ്ണിറുക്കി കാണിച്ചെന്നുണ്ടല്ലോ.
ആ
ആ ഉണ്ട്.
ഡപ്പ് ഡപ്പ് സായിപ്പ്, ചില്ലറയല്ല,
ആ പ്രത്യേകിച്ച് ടപ്പ്
ടപ്പ് ടപ്പാ.
ഡപ്പ്
ടപ്പ് സായിപ്പ് എന്നെ കാണിച്ചിട്ടേ
ആ
ഡപ്പ് സായിപ്പ്.
ഇല്ല.
ഉണ്ടോ? ഉണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല,
നിസ്സാരക്കാരനല്ല.
ഇല്ല, തിരിച്ചും കാണിച്ചിട്ടില്ല.
ഇല്ല, തിരിച്ചും കാണിച്ചിട്ടില്ല.
റിമുവിന് എപ്പോഴെങ്കിലും ആരെങ്കിലും ഒക്കെ നോക്കി ഒന്ന് സൈറ്റ് അടിച്ചാലോ? ഇന്നത്തെ കാലഘട്ടത്തിൽ ആരും സൈറ്റ് അടിയൊന്നും ചെയ്യുന്നില്ല.
സന്തോഷിക്കും,
ആ
ആ
സന്തോഷിക്കും അല്ലേ റിമി?
അതിന് സൈറ്റ് അടിച്ചാലോ അങ്ങനെ തോന്നിട്ടില്ലടാ, എന്താന്നറിയില്ല.
സന്തോഷിക്കും.
ഇങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്യാ അങ്ങനെ
എന്തോ വരുന്നില്ല അല്ലേ?
അല്ല അല്ല, നമ്മളെ തമാശയൊക്കെ പറയുമ്പോ അവസാനം ഇപ്പുറത്തിരിക്കുന്ന ആളെ നോക്കിട്ട് ഇങ്ങനെ കാണിക്കാറില്ലേ?
ചെയ്ത് നോക്കുക.
ആ
ആ അങ്ങനെ
ആ
അതൊക്കെ ചെയ്തിട്ടുണ്ട്. ആ
ആ
അങ്ങനെ ചെയ്യാറുണ്ട്.
ഇങ്ങനെ
അത്രേ ഉള്ളോ?
അതെ,
അല്ലെങ്കിൽ മോഹൻലാൽ പറയുന്നത്
ചുമ്മാ.
ഹായ്, സുഖാണോ?
ഹലോ, ഹായ്. സുഖം.
ആ ആ സുഖമല്ലെന്ന് പറഞ്ഞ സുഖമായിട്ട്
സുഖമാണോന്ന് ചോദിച്ചില്ലേ? സുഖം അല്ലെങ്കിൽ എന്ത് ചെയ്യും? മോള് പറഞ്ഞു എനിക്ക് അത്ര സുഖമില്ല. അപ്പൊ എന്താ കാര്യം എന്ന് ചോദിക്കുന്നു.
ആ
കാരണം എനിക്ക് പിന്നെ ചോക്ലേറ്റ്സ് കഴിക്കാൻ ആഗ്രഹമുണ്ട്.
ആ വാങ്ങിച്ചു കൊടുക്കും.
Can you give some money?
അപ്പൊ തന്നെ കൊടുക്കും.
പൈസ കൊടുക്കില്ല, പൈസയുടെ ഇടപാടൊന്നുമില്ല.
സ്പോട്ടിൽ.
അപ്പോൾ ഓരോ ബോക്സ് അടുത്ത തവണ മോള് പാടാൻ വരുമ്പോൾ ഡെയിൻ കൊണ്ടുതരും.
ഡേഞ്ചേട്ടാ,
ഡയറി
ഞാൻ കൊണ്ടുവരും.
ഡേഞ്ചേട്ടാ, എനിക്ക് തീരെ സുഖമില്ല.
ഈ
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
എന്നെ കണ്ടിട്ട് മൈക്കിൾ ജാക്സനെ പോലെ ഇരിപ്പുണ്ടാ?
അതെ
ആ ഇരിപ്പുണ്ട് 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 ഇരിപ്പുണ്ട്.
ശരിയാണ്, ശരിയാണ്, ശരിയാണ്.
ആ
ഇരിപ്പുണ്ട്.
മൈക്കിൾ ജാക്സൺ എവിടെ ഉള്ളതാ?
പൂനമാവിലെ.
പൂനമാവിലാണോ പുള്ളി?
ആ ഊനമാവുകാരനായിരുന്നോ?
അതേ ശരി.
അല്ല അല്ല,
അയ്യോ,
ആ,
എം ജംഗിള് എന്തിനാ? അല്ല, ഈ എം ജംഗിൾ എപ്പോഴും ബ്ലാക്ക് ആണല്ലോ. ഞാൻ ആ ഒരു പാട്ടിന് ബ്ലാക്ക് ഇട്ടപ്പോ എം ജംഗിള് ബ്ലാക്കായി. ഇത് ഇന്നിട്ടപ്പോ ബ്ലാക്ക് ബ്ലാക്ക്.
എനിക്കറിയാം.
വിഷയം
ആ അതെ
എനിക്ക്
മാറ്റുന്നുണ്ടോ?
അതെ അതെ.
എന്താന്നറിയാമോ?
തന്ത്രപരമായി വിഷയം മാറ്റുന്നുണ്ടോ?
ആൻസറയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വിളിച്ചു പറഞ്ഞു, എം ജി അങ്കിളെ ഇന്ന് ബ്ലാക്ക് ഇട്ടോണേ, അവള് ബ്ലാക്ക് ഇടുന്നു, ബ്ലാക്ക് ഇടുന്നു.
ആ പ്രഷർ, ഹൈ പ്രഷർ കാരണല്ലേ ഇതിട്ടത്.
ആ പിന്നെ
അതല്ല
ആ
ആ
എം ജംഗിളെ, അതെന്താന്നറിയാമോ?
എന്താണ്
എനിക്ക് എം ജംഗിളിനെ ഇഷ്ടമാണ്.
ആഹാ, ഞങ്ങളോട് ചോദിക്കുന്നു.
റിമിയാൻറ്റി, അത് നല്ല ഭംഗിയുള്ള ഡ്രസ്സ്.
ഓ
സോപ്പ്.
ചെറിയ രീതിയിൽ ഇന്ന്
ഇനി അടുത്ത ആള്.
മധുങ്കിള് നല്ല രസമുണ്ട്.
ആ
ആ ആ
എന്നെ കാണാനോ?
അതെ.
ശരിക്കും?
പക്ഷെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നീ പറ്റുന്നില്ല
അത് കലക്കി. അടിപൊളി, അടിപൊളി.
മോളെ.
യെസ്.
സൂപ്പർ കേട്ടോ മോളെ. ഇങ്ങനെ തന്നെ വേണം ജീവിതത്തിൽ. മോളെ എത്ര വലുതായാലും ആദ്യം ചെന്ന് കേറിയ ആരൊക്കെ ഇരിക്കുന്നോ അവരൊക്കെ എടുത്ത് അങ്ങ് അടിച്ചങ്ങ് പൊട്ടിക്കണം.
അതെ, നല്ലൊരു ക്വാളിറ്റിയാ.
അതിരിക്കട്ടെ മോളെ, പൂനമായി വന്നു കഴിഞ്ഞാൽ ഇനി കാണാൻ പറ്റുമോ പുള്ളിയെ?
മൈക്കിൾ ജാക്സനെ.
പുള്ളിയോ?
മൈക്കിൾ ജാക്സനെ കാണാൻ പറ്റുമോ?
അത് പറ്റില്ല.
ഇന്നെന്താ ഡാൻസ് വല്ലതും ഉണ്ടോ?
ആ
ഇല്ലെന്ന്, ഇത് തീം സോങ് ആണ്.
ഇങ്ങനെ
ഓ, Theme song.
ഓ അത് ശരി.
ആ
ഓക്കെ, ഏതാ തീം?
ആ ഹാപ്പി
ഞാൻ പറയാം, ഫ്രണ്ട്ഷിപ്പാണ്.
ഫ്രണ്ട്ഷിപ്പാ.
ആ
ആ അല്ലേ?
ഓ അതെ.
അത് ആ
ആ
ഫ്രണ്ട്ഷിപ്പോ?
ഓഹോ.
അതേത്?
ആ.
ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഫ്ലവേഴ്സിൽ.